രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ ഇനിയും തീരുമാനമായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. Congress ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ സഭാ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്നാണ് Congress ഇലെ വലിയ വിഭാഗം നേതാക്കളുടെയും അഭിപ്രായം. എ ഗ്രൂപ്പ് രാഹുലിന് സംരക്ഷണം ഒരുക്കണമെന്നും അവകാശപ്പെടുന്നുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ അവധിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് vd satheesan പക്ഷത്തിന്റെ അഭിപ്രായം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിവിധ വിഷയങ്ങളുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാവുന്ന സാഹചര്യമുണ്ടെന്നാണ് vd satheesan പക്ഷത്തിന്റെ അഭിപ്രായം. സഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന നിലപാടാണ് രാഹുൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് പരസ്യമായി പ്രഖ്യാപിച്ചത്. രാഹുൽ സഭയിൽ വരുന്നത് വിലക്കാനാകില്ലെന്നായിരുന്നു kpccpresident പരസ്യമായി പ്രഖ്യാപിച്ച നിലപാട്. ഇതിനോട് UDF convener Adoor പ്രകാശും യോജിപ്പറിയിച്ചിരുന്നു. ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഇപ്പോഴും സഭയിലുണ്ടെന്നും രാഹുലിനെതിരെ ആരോപണമുന്നയിച്ചവർ പരാതി നൽകിയിട്ടില്ലല്ലോ എന്നുമുള്ള രണ്ട് ന്യായങ്ങൾ ഉന്നയിച്ചാണ് ഭൂരിഭാഗം Congress നേതാക്കളും സഭയിലേക്കുള്ള രാഹുലിന്റെ വരവിനെ പിന്തുണയ്ക്കുന്നത്. അതേസമയം യുവതിയെ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന കേസിൽ രാഹുലിനെതിരെ തെളിവുകൾ ശേഖരിക്കാൻ ക്രൈംബ്രാഞ്ച് ബാംഗ്ലൂരിലേക്ക് തിരിക്കാൻ ഒരുങ്ങുകയാണ്. അന്വേഷണ സംഘം ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ നിന്ന് ചികിത്സാ രേഖകൾ ശേഖരിക്കാനാണ് തീരുമാനം. യുവതികൾ ഗർഭഛിദ്രത്തിനായി ബംഗളൂരുവിലെ ഒരു ആശുപത്രിയിൽ എത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. നോട്ടീസ് നൽകി ആശുപത്രിയിൽ നിന്ന് നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കാനും ഇരകളിൽ നിന്ന് മൊഴിയെടുക്കാനും ക്രൈംബ്രാഞ്ച് ശ്രമിക്കും. കേസുമായി ബന്ധപ്പെട്ട മൂന്നാം കക്ഷികളിൽ നിന്ന് ക്രൈംബ്രാഞ്ച് ഇതിനോടകം മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇരകളാക്കപ്പെട്ട യുവതികളിൽ നിന്ന് മൊഴിയെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. അന്വേഷണം ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായി ബംഗളൂരുവിലേക്കുള്ള യാത്രയിലൂടെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. കേസിന്റെ പുരോഗതി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ അന്വേഷണത്തിന്റെ ദിശ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ.